ഹായ്, നമസ്കാരം. ഞാൻ മാൻവി. ഇപ്പോൾ ബിഗ് ബോസിൽ ഷാൻ ചേട്ടൻ ഇങ്ങനെ ഫേക്ക് ആയിട്ടാണ് നിൽക്കണേ, അങ്ങനെയൊക്കെയുള്ളൊരു ന്യൂസ് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണേ. എനിക്കാളെ അങ്ങനെ ഫേക്കായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഞാനിപ്പോൾ ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്, കുറേ വർഷമായിട്ട് എനിക്ക് അറിയുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കറിയാലോ എങ്ങനെയായിരിക്കും എന്തൊക്കെ സിറ്റുവേഷനിൽ ബിഹേവ് ചെയ്യാന്നൊക്കെയുള്ളത്. അപ്പോൾ ഇപ്പോൾ അനീഷേനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും എനിക്ക് ജെന്യൂൻ ആയിട്ടാണ് ഫീൽ ചെയ്യുക. കാരണം അത്രയും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതൊരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഫേക്ക് ആക്കുന്ന ഒരാളല്ല. കാരണം ഞങ്ങൾ തന്നെ ഇപ്പോൾ മോർ ദാൻ എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ ബോണ്ടാണ്. അപ്പൊ ഇത്രയും നാളത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു എഫേർട്ടും വാല്യൂം ചെയ്യുന്ന ഒരാൾക്കേ അങ്ങനെ പറ്റുള്ളൂ. അപ്പം ഫ്രണ്ട്ഷിപ്പിന് നല്ല വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അപ്പം അത് ഒരിക്കലും ഫേക്ക് ചെയ്യില്ല. അതുപോലെ ഈ പെങ്ങളൂട്ടി കാർഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് ഞാൻ കണ്ടു. ഷാൻചേട്ടനെ അടുത്തറിയുന്നവർക്കറിയാം കേട്ടോ. ഇപ്പൊ ഈവൻ ലൊക്കേഷൻസിലാണെങ്കിൽ പോലും എല്ലാവരെയും എല്ലാവരുടെയും ഒരു വലിയേട്ടനായിട്ട് നിൽക്കണ ആളാണ്. ഇപ്പൊ ഞങ്ങൾ എല്ലാവരെയും പെങ്ങളായിട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ്. എനിക്ക് ആ ഒരു സ്നേഹമൊക്കെ കിട്ടിയിട്ടുള്ള ഒരാളാണ് കേട്ടോ. എനിക്ക് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് ഷാൻചേട്ടൻ്റെ അനീത്തി എന്ന് പറയുന്നത് കേൾക്കാൻ പോലും. ഇപ്പോഴും ആൾക്കാർ അങ്ങനെ തന്നെയാണ് ഞങ്ങളെ സ്വീകരിച്ചിട്ടുള്ളതും. ശരിക്കും ആ സീരിയലിലൊക്കെ ഞങ്ങൾ എങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് അങ്ങനെ തന്നെ ഇപ്പോഴും ഇപ്പൊ സീരിയൽ തീർന്നിട്ട് പോലും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. കാരണം അത്രയും ബോണ്ട് ഇപ്പോഴും പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോ അതൊക്കെ ജെന്യൂൻ ആയിട്ട് വരുന്നതാണ്. ഇപ്പൊ നമ്മൾ ഏത് കമ്മ്യൂണിറ്റി ആണെന്ന് അങ്ങനെ നോക്കിയിട്ടല്ലല്ലോ ഇപ്പൊ നമ്മളൊരു ബോണ്ട് ഉണ്ടാവുക. നമ്മളോട് എങ്ങനെ പെരുമാറുന്നതെന്നും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതൊക്കെ കാരണം കൊണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് അതൊന്നും എനിക്കൊരു നമ്മളൊരു ഗെയിമിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ആള് ജെന്യൂൻ ആണ്, അങ്ങനാണ്. എല്ലാവരോടും ഒരു പെങ്ങളൂട്ടി സ്നേഹമാണ് ഷാനുചേട്ടന്. പിന്നെ കുറച്ച് ദേഷ്യം വരും, പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഇപ്പം പുള്ളിക്ക് വേണ്ടിയിട്ടായിരിക്കില്ല, ഇപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പല സന്ദർഭത്തിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട് ലൊക്കേഷൻസിൽ പോലും. സ്വന്തം കാര്യത്തിനല്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടി റിയാക്ട് ചെയ്യും. ഇപ്പൊ അത് ചേട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചേട്ടൻ അതിന്റെ തെറ്റ് ശരിയൊന്നും ചിന്തിക്കില്ല. ചേട്ടന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് അതിനെ റിയാക്ട് ചെയ്യും. അത് പിന്നെ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. ചിലർ റിയാക്ട് ചെയ്യും, ചിലർ മിണ്ടാതിരിക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. പിന്നെ ഇപ്പൊ റിയാക്ട് ചെയ്താൽ പോലും അതിങ്ങനെ ഉള്ളിൽ വെച്ചോണ്ട് നടക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. അത് പറഞ്ഞാൽ അപ്പൊ തീരും, അങ്ങനെയുള്ളൂ. മനസ്സിൽ വെക്കില്ല. എന്താണോ പറയാനുള്ളത് അപ്പൊ മുഖത്ത് നോക്കി പറയും. അത്രയ്ക്ക് സ്ട്രേറ്റ് ആണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്ന് പറയണം തോന്നി. കാരണം ഫേക്ക് ആയിട്ടുള്ള റൂമേഴ്സ് അങ്ങനെ സ്പ്രെഡ് ആവാൻ പാടില്ലല്ലോ, അതുകൊണ്ട് മാത്രം. പിന്നെ ഷാൻചേട്ടനെ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് thanks. ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ടോപ്പ് ഫൈവിൽ എനിക്ക് ഷാൻചേട്ടനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവണം. Thank you.